ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി അടാർ ഐറ്റം സാമ്പാറാണ്. സാധാരണ എല്ലാവരും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പാക്കറ്റ് പൊടികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കാറ്. പക്ഷേ ഞാനിവിടെ യാതൊരുവിധ പാക്കറ്റ് പൊടികളും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ സാധാരണ മല്ലിപ്പൊടി, മുളക് പൊടി ഇങ്ങനെയുള്ള പൊടികൾ മാത്രം എടുത്തുകൊണ്ട് നല്ലൊരു സൂപ്പർ സാമ്പാറാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിരിക്കുകയാണ്. മുരിങ്ങാക്കായുണ്ട്, അതേപോലെ കൂസ എടുത്തിട്ടുണ്ട്, പിന്നെ പാവക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. വെണ്ടക്ക കിട്ടിയിട്ടില്ല, അതിനെക്കൊണ്ട് വെണ്ടക്ക എടുത്തിട്ടുമില്ല. ഇത്രയും വെജിറ്റബിൾ സാധനങ്ങളാണ് ഞാൻ നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ എടുക്കുന്നത്. എല്ലാം തന്നെ നല്ല രീതിയിൽ വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് ഒരു മുക്കാ കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും നല്ല രീതിയിൽ കഴുകി ഒരു മണിക്കൂർ വരെ സോക്ക് ചെയ്തിട്ടാണ് ഞാനത് അടുപ്പത്ത് വെക്കുന്നത്. പിന്നെ ഒരു 3 ഉള്ളി കുറച്ച് വലുതാക്കി വെട്ടി വെച്ചിട്ടുണ്ട് സാമ്പാറിന്. അതേപോലെ ഒരു 8 പച്ചമുളക് വെട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു 3 തക്കാളി വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള രീതിയിൽ കട്ടാക്കിയിട്ടും ഇടാവുന്നതാണ്. പിന്നെ ഒരു സ്പൂണ് കടുക്, പിന്നെ കുറച്ച് ഉലുവ, വേപ്പിന്റെ ഇല, പിന്നെ പൊടി മസാലകളായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് ജീരകപ്പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി തുടങ്ങിയ സാധനങ്ങളാണ് പൊടി മസാലകളായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് ഏകദേശം ഇവിടെ വെന്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സാമ്പാറിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പാർ കായം. ഞാനിവിടെ എൽജിന്റെ ഇതാണ് എടുത്തിട്ടുള്ളത്. അത് കട്ടക്കായാണെങ്കിൽ അതും എടുക്കാം. ഞാനിത് പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പുളി ഇതിലേക്ക് പ്രധാനപ്പെട്ട ഒന്നാണ്. ആ പുളി ഞാൻ ഒരു 100 ഗ്രാം പുളിയുടെ അടുത്ത് ഞാനെടുത്ത് അത് നല്ല ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് സാമ്പാറിലേക്ക് വേണ്ടത്. ഇപ്പോൾ പരിപ്പ് ശരിക്കും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പരിപ്പ് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് ഫ്രൈ പാനൊക്കെ കഴുകി തുടച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം ഞാൻ കഴുകിയത് വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരല്പം ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ആദ്യം ഇടുന്നത് ഉലുവയാണ്. ഉലുവ ഒന്ന് ലൈറ്റ് റെഡ് കളറായി വരുമ്പോൾ നമ്മളതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മൾ വലുതാക്കി വെട്ടിവെച്ച ഉള്ളിയാണ്. ഞാൻ 3 ഉള്ളിയാണ് വെട്ടി വെച്ചിട്ടുള്ളത്. 3 മീഡിയം സൈസ് ഉള്ളി, സവാള. അത് നമ്മളിതിലിട്ട് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കണം.
ഓനിയൻ്റെ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ മാത്രം ഒന്ന് വതക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് വരെ ഞാൻ വതക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഒഴിച്ചിട്ടുള്ളത്. പേസ്റ്റാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് വെട്ടി ഇട്ടാലും മതി, ചെറുതാക്കി പൊടിച്ച് വെട്ടി ഇട്ടാലും മതിയാവും. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പച്ച സ്മെല്ല് പോകുന്ന വരെ ഒന്ന് വതക്കുക, ഒരു 2-3 മിനിറ്റ്. എന്നിട്ട് നമ്മളതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. പച്ചമുളകും തന്നെ അത്യാവശ്യം ഒന്ന് വതക്കി എടുക്കുക. പച്ചമുളക് ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം വതക്കുക. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള 3 തക്കാളിയാണ് വെട്ടി വെച്ചിട്ടുള്ളത്. ഈ 3 തക്കാളി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. തക്കാളി ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് വതക്കുക. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഓണിയൻ തുടങ്ങിയ സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളത്. അതിൽ നമ്മളൊരല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി, സോറി ഉപ്പാണ് നമ്മൾ ഇടുന്നത്. അത് തക്കാളി ഒക്കെ ഒന്ന് പെട്ടെന്ന് മെൽറ്റാവുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വെട്ടി കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കറി സാധനങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. മുരിങ്ങക്കായ, പൊട്ടാറ്റോ, ക്യാരറ്റ്, കൂസ, പാവയ്ക്ക തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമ്മൾ വെജിറ്റബിളായിട്ട് എടുത്തിട്ടുള്ളത്. വെണ്ടക്ക ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ വെണ്ടക്ക ഇതുപോലെ നേരിട്ട് ഇടരുത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടി മസാലകളാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ പാക്കറ്റ് മസാല, സാമ്പാർ പാക്കറ്റിൻ്റെ പൊടികളുണ്ടല്ലോ, സാമ്പാർ പൊടിയുടെ പാക്കറ്റുകൾ, അതൊന്നും ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. നമ്മൾ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ തന്നെയാണ് ഞാനിവിടെ എടുക്കുന്നത്. പക്ഷേ അത് എടുക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും നേരിട്ട് പരിപ്പിലോ അല്ല അങ്ങനെ ഇട്ട് കൊടുക്കരുത്. ഇതേപോലെ വതക്കിയിട്ട് തന്നെ എടുക്കണം, എങ്കിലേ അത് നന്നായിട്ട് കിട്ടുകയുള്ളൂ, സാമ്പാറിൻ്റെ ടേസ്റ്റിലേക്ക് വരികയുള്ളൂ. നമ്മുടെ പുളി ഞാനിവിടെ നല്ല രീതിയിലൊന്ന് ഞെരടി പിഴിഞ്ഞ് വേറെ പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. പുളി കൂടുതൽ വേണ്ടവർക്ക് ഒന്നും കൂടി കുറച്ചുകൂടി എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പച്ചക്കറിയും അതേപോലെ നമ്മൾ ഇട്ടിട്ടുള്ള മസാലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. പക്ഷേ പുളിവെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ പച്ചക്കറി ഒരു അര ഭാഗമെങ്കിലും വെന്തിരിക്കണം. പക്ഷേ പുളി ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വേവാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് വീണ്ടും ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുക.
നമ്മൾ പരിപ്പിലേക്ക് ഇത് മാറ്റുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമ്മുടെ പച്ചക്കറികളെല്ലാം ഒന്ന് വെന്തിരിക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വെജിറ്റബിളും ഈ മസാല എല്ലാം കൂടി പരിപ്പിലേക്ക് ഒഴിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിളും മസാല എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരിപ്പിലേക്ക് ഇത് മാറ്റുകയാണ്. ഉപ്പെല്ലാം നോക്കുക, പാകത്തിന് ഉപ്പുണ്ടെന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടാവുന്നതാണ്. പിന്നെ എരിവിന് മുളക് പൊടിയാണെങ്കിലും അല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ ചേർത്ത് കൊടുക്കുക, എരിവ് കൂടുതൽ വേണ്ടവർക്ക്. ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി റെഡിയായി എന്ന് വെച്ചാൽ സാധനം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യേണ്ടതുണ്ട്, ഒരു താളിപ്പ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി അതിൽ തുടച്ചതിന് ശേഷം നമ്മൾക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഓയിൽ വേണ്ടവർ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് വേണ്ടുന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ. നല്ല ചൂടായതിനു ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് നല്ലൊന്ന് പൊട്ടി വന്നാൽ നമ്മൾ അതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഉണക്കമുളകാണ്. ഉണക്കമുളക് ഇട്ട് നല്ല രീതിയിലൊന്ന് വറുത്ത് എടുക്കുക. കയ്യിൽ കൊണ്ടോ അല്ലെങ്കിൽ ചട്ട മറ്റേതോട് വെച്ച് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി അത് മുളക് നല്ല രീതിയിലൊന്ന് കളറായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടി ആഡ് ചെയ്യുകയാണ്. കറിവേപ്പില നല്ല രീതിയിൽ പൊട്ടി വന്നാൽ പിന്നെ നമ്മൾ അതിലേക്ക് കൊടുക്കുന്നത് നമ്മുടെ ഈ സാമ്പാറിൻ്റെ കായമാണ്, സാമ്പാർ കായം. ഇതിപ്പോൾ എൻ്റെ അടുത്ത് പൊടിയാണുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ട കായാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഇതിട്ട് കൊടുക്കുക, അതൊന്ന് മെൽട്ടായി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറിൽ വറവെല്ലാം ഇട്ട് ഇനി നമുക്ക് ഇത് ചോറിൽക്കോ പൊറോട്ടയിൽക്കോ ദോശയിൽക്കോ എന്തിലേക്ക് വേണമെങ്കിലും നമുക്ക് ഈ സാമ്പാർ ഉപയോഗിക്കാം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള വളരെ നല്ല ഒരു സാമ്പാറാണ്. അപ്പോൾ ഈ സാമ്പാർ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഈ റെസിപ്പി എല്ലാവരും ഒന്ന് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കറക്റ്റ് യഥാസമയത്തിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ സാമ്പാർ ഒന്ന് ചെയ്ത് നോക്കുക. സാമ്പാർ പൊടിയുടെ പാക്കറ്റുകൾ വാങ്ങാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഇങ്ങനെ ചെയ്ത് നോക്കൂ.